Hello everyone, welcome back to just thashing. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മന്ദലാംകുന്ന് ബീച്ചിലോട്ടാണ്. തൃശ്ശൂരിൽ ഇന്റേൺഷിപ്പ് ചെയ്യാൻ വന്ന നമ്മൾ തൃശ്ശൂർ അങ്ങോട്ട് മൊത്തത്തിൽ അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യാണ്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അപ്പോൾ അവൻ്റെ വീട്ടിലോട്ട് വന്നാണ്.
വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചോട്ടാ, കുറച്ച് സബ്സ്ക്രൈബേഴ്സിന് കിട്ടും നിനക്ക്.
1K അടിക്കും മിക്കവാറും. ഇന്ന് 1K അടിക്കുന്നവരെ.
വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റിയ ആൾക്കാരവരൊക്കെ.
ബീച്ചിലോട്ട് വരുന്നതിന് മുമ്പ് നമ്മൾ ഓൾറെഡി മാധവിക്കുട്ടീൻ്റെ സ്മാരകത്തിൽ പോയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ആ വീഡിയോ കാണാത്തവർക്കായിട്ട് ഞാൻ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണാം. നല്ലൊരു ഇൻഫർമേറ്റീവ് വീഡിയോ ആണ്, കാണാൻ മറക്കരുത്. മാത്രമല്ല, എൻ്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞില്ലേ തൃശ്ശൂരുള്ള ഹന, അവളുടെ വീട് പുന്നയൂർക്കുളമാണ്. അപ്പോൾ അവൻ്റെ വീട്ടിലൊരു നല്ലൊരു അടിപൊളി വിരുന്നും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതും കാണാം. ബീച്ചിൽ കുറച്ച് ഇരിക്കാനൊക്കെ പ്ലേസ് ഉണ്ട്. പിന്നെ ഹന നല്ല ഹൈപ്പ് ഇട്ടിട്ടാണ് നമ്മൾ ഈ ബീച്ചിലോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷെ ഒരു വൃത്തീൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. കുറച്ച് പായലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കയറി വന്നുകൊണ്ട് നമുക്ക് അവിടെ ഇരിക്കാനൊന്നും ഒരു വൃത്തി ഉണ്ടായിരുന്നില്ല. സാധാരണ ഇങ്ങനെയല്ല, നിങ്ങളിവിടെ വന്നുകൊണ്ട് എങ്ങനെയെന്ന് പറഞ്ഞ്. പിന്നെ ഹനൻ്റെ ഫാമിലി കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ആയിട്ട് എല്ലാവരും കൂടി ഒരു നല്ലൊരു വൈബായിട്ടുള്ളൊരു ഈവനിങ് ആയിരുന്നു. പിന്നെ നമ്മൾ അവരുമായിട്ട് നല്ല കമ്പനിയൊക്കെ ആയി ഒരു നല്ലൊരു peaceful and fun family time and friends time evening ആയിരുന്നു. പിന്നെ ഒരു കൊടൈക്കനാൽ വൈബൊക്കെ അടിച്ചു എനിക്ക് ഒരു മരത്തിൻ്റെ അടുത്തൊക്കെ വന്നപ്പോൾ. ഇവിടെ ഉള്ളതൊരു ബീച്ച് പ്ലസ് ആ ഒരു in to the woods vibe ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സൊക്കെ ആയിട്ട് നല്ല ഒരു മാറ്റൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നല്ലൊരു ഫുട്ബോളൊക്കെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ കളിക്കാനൊക്കെ ഉള്ള സ്പേസ് നല്ലോണം ഉണ്ട്. എല്ലാവരും നല്ല രീതിക്ക് എൻജോയ് ചെയ്യുന്ന ഒരു ഈവനിങ് ആയിരുന്നു അത്. പിന്നെ സൺഡേ കൂടിയല്ലേ, അപ്പോൾ നമുക്ക് നല്ല മൈൻഡൊക്കെ ഒരു ഫ്രീ ആയിട്ട് ഒരു കാര്യങ്ങളെക്കുറിച്ചും ടെൻഷനൊന്നും അടിക്കാതെ കുട്ടികളും ഒക്കെ ആയിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് ഒന്ന് കളിച്ച് ഉല്ലസിക്കാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ്. പിന്നെ നമ്മൾ വെള്ളത്തിലൊന്നും കാര്യമായിട്ട് ഇറങ്ങിയിട്ടില്ല. നമ്മൾ ജസ്റ്റ് ആ ഒരു നടക്കുക, ഒരു നല്ലൊരു വൈബ് അല്ലെങ്കിൽ ഒരു പീസ്ഫുള്ളായിട്ട് ഇങ്ങനെ അതൊക്കെ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാണ്ട് പ്രത്യേകിച്ച് നമ്മൾ വെള്ളത്തിലൊന്നും ഇറങ്ങി കളിച്ചിട്ടുണ്ടായിരുന്നില്ല. പാലക്കാട് ബീച്ചില്ലാത്തതിൻ്റെ സങ്കടമൊക്കെ ഞാൻ തൃശ്ശൂർ വന്ന് തീർത്തു. ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഞാനൊരു 3 ബീച്ചിലൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ തൃശ്ശൂർ വന്നിട്ട് നീരു ചുമ്മാ പട്ടിഷോ കാണിക്കുകയാണ്. നീരുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നീരു MG university first rank ഹോൾഡറാണ്. പക്ഷെ അതിൻ്റെ ഒരു അഹങ്കാരം പോലും ആ കുട്ടിക്കില്ല. പിന്നെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് മാങ്ങ, നെല്ലിക്ക, ക്യാരറ്റൊക്കെ ഉപ്പിലിട്ടത്. ഇതൊരു വെറൈറ്റി ഒരു കോംബോ ആയിരുന്നു, എനിക്കിഷ്ടമായി. ഇവർ ഭയങ്കര ഹനൻ്റെ ഫാമിലി മാമന്മാരൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നു അവർക്ക്. അവർ നമുക്കിങ്ങനെ കടല, മാങ്ങ ഉപ്പിലിട്ടത്, നെല്ലിക്ക ഉപ്പിലിട്ടത് അതൊക്കെ ഇങ്ങനെ മേടിച്ചിരുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ചും കൂടി ഒരു ഈവനിങ് ഒക്കെ കഴിഞ്ഞിട്ടുള്ളൊരു വൈബാണ്. നിരഞ്ജൻ ഇങ്ങനെ കടല കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രംഗമാണ് നിങ്ങൾ കാണുന്നത്. ലൈറ്റിംഗ് ഒക്കെ പോയി പിന്നെ മെല്ലെ മെല്ലെ ഇരുട്ടാവാൻ തുടങ്ങി. നമ്മൾ പ്രത്യേകിച്ച് ഇങ്ങനെ കടലിൽ കളിക്കുക അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഇങ്ങനെ കുറേ നേരം ഇരുന്ന് ഇങ്ങനെ വെറുതെ കടലിനെ നോക്കിയിട്ടിരിക്കുക. ആ കടലിങ്ങനെ ഒരു അതിൻ്റെ ഒരു വേവ്സും എല്ലാം ഇങ്ങനെ നോക്കിയിട്ടിരിക്കുമ്പോൾ ഒരു മൈൻഡിനൊരു നല്ലൊരു റിലാക്സേഷൻ ആയിരുന്നു സത്യം പറയുകയാണെങ്കിൽ.
2%.
അങ്ങനെ ഈ വ്ളോഗ് അവസാനിക്കുകയാണ്. കുറച്ച് രാത്രിയൊക്കെ ആയി, നമ്മളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. നല്ലൊരു ഡേ ആയിരുന്നു. ഒരു റിലാക്സിങ്, പീസ്ഫുൾ, കാം, ഒരു സ്ട്രെസ് ബസ്റ്റർ സൺഡേ ആയിരുന്നു. ഹനന്റെ പേരൻസ് നല്ല ഉഷാറായതുകൊണ്ടാണ് നമ്മളിവിടെയൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്.
How was ഇരു, എങ്ങനെ ഉണ്ടായിരുന്നു ബീച്ച് ഡേ?
നല്ല രസമായിരുന്നു.
ആവാണ്ടല്ലോ, ഡൗൺലോഡ് ആവാണ്ടല്ലോ.
മച്ച് നീഡഡ് സൺഡേ.